നമസ്കാരം. Manipur സംസ്ഥാനം ഒരു ദീർഘമായ കാലയളവിൽ ഇന്ത്യക്ക് വലിയൊരു തലവേദനയായി മാറിയിരുന്നു. അവിടെ നടന്ന കലാപങ്ങളും പ്രശ്നങ്ങളുമൊക്കെ തന്നെ രാജ്യത്തിൻ്റെ യശസ്സ് പോലും കെടുത്തുന്ന രീതിയിലേക്ക് മാറുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കുറച്ചുനാൾ മുമ്പാണ് അവിടെ സന്ദർശിക്കുകയും Manipur ഇനായി നിരവധി പദ്ധതി പ്രഖ്യാപിക്കുകയൊക്കെ തന്നെ ചെയ്തത്. പക്ഷേ Manipur ഇപ്പോഴും ശാന്തമാണോ എന്ന് ചോദിച്ചാൽ Manipur ഇൽ എന്താണ് സംഭവിക്കുന്നത് നമ്മൾ സ്വാഭാവികമായും ചോദിക്കേണ്ടി വരും. Manipur ഇൽ ഇപ്പോഴും പ്രസിഡന്റ് ഭരണമാണ് നിലനിൽക്കുന്നത്. അവിടുത്തെ ക്രമസമാധാന നിലയൊക്കെ ഭദ്രമാണ് എന്ന് തന്നെയാണ് പൊതുവെ വിശ്വസിക്കപ്പെടുന്നത്. കേന്ദ്ര സർക്കാർ നേരിട്ട് ഭരിക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ കർശനമായ നിയന്ത്രണങ്ങളും മറ്റും ഉള്ളതുകൊണ്ട് കലാപകാരികൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ തന്നെയാണ് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം Manipur ഇൽ നടന്ന ഒരു സംഭവമാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളിലൊക്കെ തന്നെ വലിയ തോതിലുള്ള ചർച്ചയായി മാറുന്നത്. Manipur ഇലെ Ukhrul എന്ന ഗ്രാമത്തിൽ നടന്ന ഒരു ചടങ്ങുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഈ ഒരു വിവാദങ്ങൾ പുറത്തു വരുന്നത്. അവിടെ എല്ലാ വർഷവും നടക്കുന്ന ക്രിസ്ത്യൻ ഇൻവൊക്കേഷൻ എന്നൊരു ചടങ്ങ് നടക്കുകയായിരുന്നു. Ukhrul ഗ്രാമത്തിലേക്ക് പെട്ടെന്നാണ് ഒരു ഹെലികോപ്റ്റർ എത്തുന്നത്. ഈ ഹെലികോപ്റ്ററിൽ നിന്ന് പുറത്തിറങ്ങിയത് ഒരു വയോവൃദ്ധനായ മനുഷ്യനാണ്. അദ്ദേഹത്തിന് 93 വയസ്സാണ് പ്രായം. TH Muivah എന്നാണ് 93-കാരൻ്റെ പേര്. 50 വർഷത്തിന് ശേഷമാണ് അദ്ദേഹം തൻ്റെ സ്വന്തം നാട്ടിലേക്ക് എത്തുന്നത്. നാഗാ കലാപകാരികളുടെ ഏറ്റവും വലിയ നേതാവാണ് ഇദ്ദേഹം. നാഗാ കലാപം നമുക്ക് ഓർമ്മയുണ്ട്. സ്വതന്ത്ര നാഗാലാൻഡ് രൂപീകരിക്കുന്നതിന് വേണ്ടി, അതായത് ഇന്ത്യയിലും മ്യാൻമാറിലുമുള്ള പ്രദേശങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു രാജ്യം രൂപീകരിക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു കാലത്ത് വലിയ തോതിലുള്ള പ്രക്ഷോഭങ്ങളാണ് നടന്നിരുന്നത്. അതിന് പ്രധാനപ്പെട്ട ഒരു നേതാവാണ് ഈ മുയിവ. പിന്നീട് കേന്ദ്ര സർക്കാരുമായി നടത്തിയ പല ചർച്ചകളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് പ്രശ്നങ്ങൾ ഒരുവിധം പരിഹരിക്കപ്പെട്ടതും ഇപ്പോൾ കാര്യങ്ങൾ വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഈ ചടങ്ങിലൊരു പ്രത്യേകിച്ച് ഉണ്ടായ സംഭവം, മുയിവ എത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ അംഗരക്ഷകരായി യന്ത്രത്തോക്കുകളുമായി ഒരു വലിയ സംഘം അംഗരക്ഷകർ കൂടെ ഉണ്ടായിരുന്നു. ഈ അംഗരക്ഷകർ ആദ്യ നോട്ടത്തിൽ നമുക്ക് കണ്ടാൽ തോന്നുന്നു ഇവർ കേന്ദ്ര സർക്കാർ നിയോഗിച്ച ബോഡി ഗാർഡുകളാണ് എന്നാണ്. പക്ഷേ പിന്നീടാണ് മനസ്സിലായത് ഇദ്ദേഹത്തിൻ്റെ തന്നെ സംഘടനയിലെ ഒരു വിഭാഗം പ്രവർത്തകരാണ് പരസ്യമായി ആയുധങ്ങളുമായി ഇത്തരത്തിൽ മുയിവയ്ക്ക് സംരക്ഷണം നൽകി കൂടെ നിന്നിരുന്നത്. Manipur പോലെയുള്ള നിരവധി പ്രശ്നങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് ഒരു സംഘടന അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനം ഒരു ചടങ്ങ് നടത്തുമ്പോൾ അവിടെ ആയുധങ്ങളുമായി ഒരു വലിയ സംഘം ആളുകൾ എത്തുക എന്ന് പറയുന്നത് നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്തൊരു കാര്യമാണ്. ഇതെങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ് നമ്മളിപ്പോഴും ചിന്തിക്കേണ്ടത്. ഈ ഇദ്ദേഹത്തിൻ്റെ ഈ മുയിവയുടെ സംഘടന ഒരു കാലത്ത് വ്യാപകമായ തോതിലുള്ള കലാപങ്ങളായിരുന്നു അന്ന് അഴിച്ചുവിട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ആ മുയിവയെ ഇപ്പോഴും ഒരുപക്ഷെ വളരെ സംരക്ഷണം നൽകിയാണ് അദ്ദേഹത്തിൻ്റെ സംഘടന മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. എങ്കിൽ പോലും Manipur പോലുള്ള സംസ്ഥാനത്ത് പ്രശ്നം ഒരുപാട് ഇപ്പോഴും ബാക്കിയുള്ള സംസ്ഥാനത്ത് പരസ്യമായി ഇത്തരത്തിൽ ആയുധങ്ങളുമായി അദ്ദേഹത്തിൻ്റെ അംഗരക്ഷകരായി കുറേ ആളുകൾ എത്തിയത് ഇതെങ്ങനെയാണ് സംഭവിച്ചതെന്ന് നമ്മൾ സ്വാഭാവികമായും ചിന്തിക്കേണ്ടി വരും. ഹെലികോപ്റ്ററിൽ ഒരു വലിയ നായകൻ വന്നിറങ്ങി അംഗരക്ഷകരുടെ അകമ്പടിയോട് വരുന്നതൊക്കെ നമ്മൾ സിനിമയിലാണ് പലപ്പോഴും ഇത്തരം രംഗങ്ങൾ നമ്മൾ കാണാറുള്ളതെങ്കിൽ പോലും Manipur ഇലെ സാധാരണക്കാരായ ജനങ്ങൾ അമ്പരം നിൽക്കുമ്പോഴാണ് മുയിവയുടെ ഈ വരവ്. അദ്ദേഹത്തിൻ്റെ ഒപ്പം അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട അണികളൊക്കെ തന്നെ ഉണ്ടായിരുന്നു.
50 വർഷത്തിന് ശേഷം സ്വന്തം നാട്ടിൽ തിരിച്ചെത്തിയ സന്തോഷത്തിലാണ് താനെന്നും കുറച്ച് ദിവസം കൂടെ താമസിച്ചിട്ടാണ് താൻ പോകുന്നതെന്നും ഒക്കെ അദ്ദേഹം പ്രഖ്യാപിക്കുകയും ജനങ്ങളെ അഭിസംബോധന ചെയ്യുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. പലപ്പോഴും അവിടെ ഇത്തരത്തിൽ ഈ സംഘടനകൾ ആയുധങ്ങളുമേന്തി അവരുടെ ആഘോഷ പരിപാടികൾ നടത്തുന്നത് സ്ഥിരം പതിവാണ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വാർത്ത. NSCN എന്ന മുയിവയുടെ പ്രസ്ഥാനത്തിലെ കമാൻഡോകളാണ് ഇത്തരത്തിൽ ഈ ആയുധങ്ങളുമായി അദ്ദേഹത്തിന് അകമ്പടി സേവിച്ചത് എന്നാണ് പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. സ്വതന്ത്ര നാഗാലാൻഡിനായി ആയുധമെടുത്ത സംഘടനയായിരുന്നു ഇവർ എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ഓർക്കുക. ഇവർ ആയുധം താഴെ വെച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ഇപ്പോഴും നമുക്ക് നിശ്ചയമില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇവർ ആയുധങ്ങളുമായി അവിടേക്ക് എത്തിയത്. പ്രത്യേക പതാക, പ്രത്യേക ഭരണഘടന എന്നിവയില്ലാതെ ഒരു തരത്തിലും പ്രശ്നം പരിഹരിക്കപ്പെടില്ല എന്ന് തന്നെയാണ് മുയിവ അവിടെയും പ്രഖ്യാപിച്ചത്. ഇന്ത്യ എന്ന രാജ്യത്തെ ഒരു സംസ്ഥാനത്ത് നിന്നുള്ള ഒരു നേതാവാണ് ഇത്തരത്തിലുള്ള പ്രഖ്യാപനം നടത്തിയത് നമ്മൾ പ്രത്യേകം ഓർക്കുക. ആയുധസന്നദ്ധരായ തൻ്റെ സ്വന്തം പ്രസ്ഥാനക്കാരെയും കൂട്ടി ഹെലികോപ്റ്ററിൽ കുറച്ച് പ്രശ്നങ്ങൾ ബാക്കി നിൽക്കുന്ന സംസ്ഥാനത്ത് വന്നു നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രസംഗം നടത്താൻ അദ്ദേഹത്തിന് എങ്ങനെ ധൈര്യം വന്നു എന്ന് സ്വാഭാവികമായും നമ്മൾ ചോദിക്കേണ്ടി വരും. നരേന്ദ്രമോദി സർക്കാർ 2015 ഇവരുമായുള്ള ഒരു കരാറിൽ ഒപ്പുവയ്ക്കുകയൊക്കെ തന്നെ ചെയ്തത്. എന്നാൽ ഇപ്പോഴും തങ്ങൾക്ക് സ്വന്തമായി പതാകയും ഭരണഘടനയൊക്കെ വേണം എന്ന് പറയുമ്പോൾ ഇവർ ഇത് ഏത് രാജ്യത്താണ് ജീവിക്കുന്നത് എന്നുള്ള സ്വാഭാവികമായൊരു ചോദ്യമാണ് അവിടെ ഉയരുന്നത്. ഏതായാലും ഈ ഒരു സംഭവത്തെക്കുറിച്ച് പ്രമുഖ മാധ്യമ പ്രവർത്തകനായ ജാവേദ് പർവേഷ് കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ ഒരു കുറിപ്പിട്ടിരുന്നു. അത് ഇങ്ങനെയാണ്: Manipur ഇലെ Ukhrul ജില്ലയിൽ ഇന്ന് ആയിരങ്ങൾ പങ്കെടുത്ത ക്രിസ്ത്യൻ ഇൻവൊക്കേഷൻ നടന്നു. നാഗ സായുധ സംഘടനയായ NSCN തലവൻ 91 വയസ്സുള്ള TH Muivah 50 വർഷങ്ങൾക്ക് ശേഷം ജന്മനാട്ടിലേക്ക് എത്തിയ ആഘോഷമായിരുന്നു ഇന്ന്. ഹെലികോപ്റ്ററിൽ ദിമാപൂരിൽ നിന്നെത്തിയ മുയിവയ്ക്ക് സുരക്ഷ ഒരുക്കിയത് യന്ത്രത്തോക്കുകളേന്തിയ NSCN കമാൻഡോകളാണ്, അല്ലാതെ ഇന്ത്യൻ സുരക്ഷാ ഏജൻസികളല്ല. കാരണം അത് ഇന്ത്യയെയും മ്യാൻമാറിനെയും വിറപ്പിച്ച NSCN ക്ഷീണമാണ്. ഇന്ത്യയിലെ നാഗപ്രദേശങ്ങൾ മാത്രമല്ല, മ്യാൻമാറിലെ നാഗപ്രവേശികളെയും ഏകോപിപ്പിച്ച് വിശാല നാഗാലാൻഡിനായി ആയുധമെടുത്ത സംഘടനയാണ് വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ഏറ്റവും വലിയ സായുധ ഗ്രൂപ്പ് കൂടിയായ NSCN. മുയിവയുടെ നേതൃത്വത്തിലാണ് സംഘടന ഇന്ത്യയുമായി ഫ്രെയിം വർക്ക് എഗ്രിമെൻറ്റ് ഒപ്പിട്ടത്. ഇന്നത്തെ തമിഴ്നാട് ഗവർണർ RN Ravi ആയിരുന്നു ഇന്റർലൊക്യൂട്ടർ, മുയിവ ചീഫ് നെഗോഷിയേറ്ററും. പ്രത്യേക പതാക, ഭരണഘടന എന്നിവയില്ലാതെ നാഗാ പ്രശ്നം പരിഹരിക്കപ്പെടില്ല എന്ന് മുയിവ ഇന്ന് നടന്ന യോഗത്തിലും പ്രഖ്യാപിച്ചു. കാരണം പരമാധികാര പ്രദേശത്തിന് സ്വന്തം പതാകയും വേണം, ഭരണഘടനയും വേണം. നാഗാലാൻഡിൽ ഇന്നും നാഗാ സ്വാതന്ത്ര്യ ദിനത്തിൽ ആയുധങ്ങളുമായുള്ള പരേഡുകൾ കാണാം. ക്രിസ്തീയ വിശ്വാസികളാണ് നാഗകളിൽ ഭൂരിപക്ഷവും. പ്രാർത്ഥനകളുമായാണ് ഓരോ പരിപാടിയും നടക്കുക. ആൻസെസ്ട്രൽ ലാൻഡിന്മേലുള്ള അവകാശം അതാത് ജനങ്ങൾക്കാണ് എന്നാണ് ലോകമെങ്ങും അംഗീകരിച്ച തത്വം. വൈവിധ്യങ്ങൾ അംഗീകരിക്കുന്നതിൻ്റെ ഭാഗം കൂടിയാണ് ഇത്. അതുകൊണ്ട് തന്നെയാണ് സായുധ കലാപകാരികളോട് സംസാരിക്കാനും അവരുടെ ആവശ്യങ്ങൾ മാനിക്കാനും ഭരണകൂടങ്ങൾ തയ്യാറാകുന്നത്. ആംസ്റ്റർഡാമിലാണ് മുഹിവയുമായി ജോയിന്റ് കമ്മ്യൂണിക്കേയിൽ ഇന്ത്യ ഏർപ്പെട്ടത്. വൈവിധ്യങ്ങളാണ് ഈ രാജ്യത്തിൻ്റെ ഭംഗി. രാഷ്ട്രീയ, മത, ഗോത്ര, ഭാഷ, ഭക്ഷണ, വസ്ത്ര വൈവിധ്യങ്ങളുടെ ആഘോഷവേദിയായിരിക്കണം യഥാർത്ഥത്തിൽ ഒരു ജനാധിപത്യ സമൂഹം. പരസ്പര ബഹുമാനത്തിൽ അധിഷ്ഠിതമാകണം, ഇൻക്ലൂസീവ് ആകണം സമൂഹം. ഹിജാബ് കണ്ടാൽ കുട്ടികൾ പേടിക്കുമെന്ന് പറയുന്ന സിസ്റ്ററെയും കാസക്കാരെയും ഈ രാജ്യത്തിൻ്റെ വൈവിധ്യമാർന്ന രാഷ്ട്രീയ ചരിത്രവും സംസ്കാരവും അതിൻ്റെ വികാസങ്ങളും പഠിപ്പിക്കണം. മുയിവയുടെ സന്ദർശനത്തിൽ പങ്കെടുക്കാൻ നാഗ ഗ്രൂപ്പുകൾ ക്ഷണിച്ചെങ്കിലും പങ്കെടുക്കാൻ പറ്റാത്തത് ദുഃഖമായി നിലനിൽക്കുന്നു എന്നാണ് അദ്ദേഹം ഇവിടെ പറയുന്നത്. ഏതായാലും ഇത് വളരെ വിചിത്രമായൊരു സംഭവമായിട്ട് തന്നെയാണ് നമ്മൾ കരുതേണ്ടത്. ഇത്തരത്തിൽ ഒരു കാലത്ത് നിരോധിക്കപ്പെട്ടിരുന്ന സംഘടനയുടെ നേതാവ് പിന്നീട് സർക്കാരുമായുള്ള ചർച്ചകൾക്കെല്ലാം ശേഷം ഹെലികോപ്റ്ററിൽ തൻ്റെ ജന്മഗ്രാമത്തിൽ പറന്നെത്തി തോക്കേന്തി അംഗരക്ഷകരുടെ അമ്പടിയോടുകൂടിയൊക്കെ പ്രസംഗിക്കുക എന്ന് പറയുന്നത് അല്പം കടന്ന കൈയാണ് എന്ന് തന്നെ നമ്മൾ കരുതേണ്ടി വരും. Manipur ഇൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു സംക്ഷിപ്ത രൂപമായി നമുക്ക് വേണമെങ്കിൽ ഇതിനെ കണക്കാക്കാം. ഏതായാലും കേന്ദ്ര സർക്കാരിൻ്റെ ശ്രദ്ധയിൽ ഇക്കാര്യം പെട്ടിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇതിന്മേലുള്ള നടപടികളുണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല.